തൽ സൈനിക് ക്യാമ്പിൽ പങ്കെടുത്ത് വെള്ളി മെഡൽ നേടിയ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി റോഷൻ ആറിന് അനുമോദനമൊരുക്കി നെടിയവിള അംബികോദയം സ്കൂൾ. കേരള ലക്ഷദ്വീപ് ഡയറക്ടറേറ്റിൽ നിന്നും ഡൽഹിയിൽ നടന്ന ഓൾ ഇന്ത്യ തൽ സൈനിക് ക്യാമ്പിൽ പങ്കെടുത്ത റോഷൻ ഫയറിംഗിലാണ് സിൽവർ മെഡൽ നേടിയത്. സ്കൂളിന്റെ ചരിത്രത്തിൽ സുവർണ ലിപിയാൽ രേഖപ്പെടുത്താവുന്ന നേട്ടം കൈവരിച്ച റോഷന് സ്കൂൾ അധികൃതർ സ്വീകരണം നൽകി. നെടിയവിള പടിഞ്ഞാറ് ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച അനുമോദന റാലിയിൽ അധ്യാപകർ, പി ടി എ ഭാരവാഹികൾ, N C C, S P C, Scout and Guides, N S S, J R C, Little Kites, uniform cadets തുടങ്ങിയവർ പങ്കെടുത്തു.
നിന്നും മറ്റൊരു പൊൻതൂവൽ കൂടി. ഒരിക്കൽ കൂടി ഭാരതത്തിന്റെ രാജധാനിയിൽ അംബികോദയത്തിന്റെ പേരുയർന്നു കേട്ട പുളകിത നിമിഷം. എൻ സി സി കേരള ലക്ഷദ്വീപ് ഡയറക്ടറേറ്റിൽ നിന്നും ഡൽഹിയിൽ നടന്ന തൽ സൈനിക് ക്യാമ്പിൽ ഫയറിംഗിന് വെള്ളി മെഡൽ നേടിയ അംബികോദയത്തിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി റോഷൻ ആർ. കേരള ലക്ഷദ്വീപിലും അംബികോദയം എൻ സി സി യൂണിറ്റിലും ഏറെ അഭിമാനിക്കാവുന്ന നേട്ടം കൈവരിച്ച ഈ മിടുക്കനെ അനുമോദിച്ചുകൊണ്ടുള്ള അനുമോദന റാലിയിൽ school N C C, S P C, N S S, scout and
തുടർന്ന് സ്കൂളിൽ നടന്ന യോഗത്തിൽ principal Lekha, H M Praseetha, senior assistant Deepak Kumar, A N O Jeevan, S Anila എന്നിവർ സംസാരിച്ചു.
കഴിഞ്ഞു. ഇപ്പോഴും നമ്മൾ വളരെ ഇതേപോലെ തന്നെ റാലി സംഘടിപ്പിക്കുകയും അനുമോദിക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഇന്ന് ഈ ഇരുപത്തിനാലില് റോഷനാണ് നമുക്ക് അനുമോദിക്കാൻ അവസരം കിട്ടിയത്. ഒരു ഭാഗ്യമായി തന്നെ ഞാൻ കരുതുന്നു. തുടർന്നും എല്ലാ മീറ്റുകളിലും നല്ല പെർഫോമൻസ് ആവട്ടെ റോഷൻ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ മറ്റെല്ലാ വോളണ്ടിയേഴ്സിനും ഒരു മോട്ടിവേഷൻ കൂടിയാകണം. എല്ലാ ആശംസകളും.
പ്രശസ്തിക്ക് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ എങ്കിലും നമുക്ക് വലിയൊരു കാര്യമായിട്ട് തന്നെ ഇത് മനസ്സിലാക്കേണ്ടതുണ്ട്. ഡൽഹിയിൽ പോയി ദേശീയ തലത്തിലാണ് ഇന്ത്യയിലെ രണ്ടാമത്തെ ആൾ എന്ന ബഹുമതിയാണ് റോഷൻ നേടിയിരിക്കുന്നത്. അപ്പോൾ റോഷന് എല്ലാവിധമായ ആശംസകളും.
Sabeena, Drishya news, Sasthamkotta.